ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിൻ്റെ ദയയാണ് എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം. റോമ ഒൻപത് പതിനാറ്. ദൈവകരുണയുടെ പുതുഞായർ ദിനത്തിൽ വിശുദ്ധ പൗലോസിൻ്റെ വാക്കുകളാണ് നമ്മൾ ആദ്യം ഓർമ്മിക്കേണ്ടത്. ഉത്ഥാനം ചെയ്ത യേശുവിനെ കാണുവാനും ആ തിരുവിലാവിൽ സ്പർശിക്കുവാനും ആഗ്രഹിച്ച് എത്ര വാശി പിടിച്ചാലും യേശു തീരുമാനിക്കാതെ ഒന്നും നടക്കുകയില്ലല്ലോ. അൻപത് ദിവസത്തെ നോമ്പിനും ഉപവാസത്തിനും പശ്ചാത്താപത്തിനും നവീകരണത്തിനും മാനസാന്തരത്തിനും ശേഷം ഉത്ഥിതനായ യേശുവിലുള്ള വിശ്വാസ ജീവിത ചൈതന്യം ആഴമായി പരിശോധിക്കുവാനുള്ള ദിവസമാണ് ദൈവകരുണയുടെ പുതുഞായർ ദിനം. ദൈവം നമ്മോട് കരുണ കാണിക്കുന്നത് ദൈവത്തിന് നമ്മിൽ എത്ര വിശ്വാസമുണ്ട് എന്ന് നോക്കിയിട്ടാണ്. അവിടെയാണ് നമ്മുടെ പിതാവായ തോമാസ് ശ്ലീഹായുടെ വിശ്വാസ ജീവിത അനുഭവത്തിൻ്റെ ആ ശക്തി നമ്മൾ മനസ്സിലാക്കേണ്ടത്, സ്വീകരിക്കേണ്ടത്. യേശുവിൽ വിശ്വസിക്കുന്നു എന്ന് പറയുന്ന നമ്മെ യേശുവിന് അത്ര വിശ്വാസമുണ്ടോ എന്ന ചോദ്യം കൂടി നമ്മൾ സ്വയം ചോദിക്കേണ്ടതാണ്. ആദ്യമായി അറിയേണ്ടത് തോമാസ് ശ്ലീഹായിൽ യേശുവിന് അത്ര വിശ്വാസമുണ്ടായിരുന്നു എന്നതാണ്. യേശുവിൻ്റെ വിചാരണയുടെയും വിധിയുടെയും പീഡാനുഭവത്തിൻ്റെയും മരണത്തിൻ്റെ സമയത്ത് യേശുവിനെ ഉപേക്ഷിച്ച് ഓടിപ്പോയവരുടെ കൂടെ തോമാസ് ശ്ലീഹായി ഉണ്ടായിരുന്നു. ഉത്ഥാനം ചെയ്ത യേശു തൻ്റെ ശിഷ്യർക്ക് ആദ്യം പ്രത്യക്ഷനാകുമ്പോൾ അവരുടെ കൂടെ തോമാസ് ശ്ലീഹ ഉണ്ടായിരുന്നില്ല. എന്നിട്ടും യേശുവിനെ കാണുകയും ആ പാർശ്വത്തിൽ സ്പർശിക്കുകയും ചെയ്തല്ലാതെ വിശ്വസിക്കുകയില്ലെന്ന് വാശി പിടിച്ച തോമാസ് ശ്ലീഹായിൽ വിശ്വാസമില്ലായിരുന്നുവെങ്കിൽ തോമാസ് ശ്ലീഹ ആഗ്രഹിച്ചതുപോലെ യേശു ചെയ്യുമെന്ന് നമുക്ക് കരുതാൻ സാധിക്കുമോ? തീർച്ചയായും യേശുവിന് തോമസിനെ വിശ്വാസമായിരുന്നു. അതുകൊണ്ട് തോമാസ് ശ്ലീഹായിക്ക് യേശുവിൽ വിശ്വാസമുണ്ടായിരുന്നു എന്നതിലും വലുതാണ് യേശുവിന് തോമസിൽ വിശ്വാസമുണ്ടായിരുന്നു എന്നത്. ദൈവത്തിന് നമ്മെ വിശ്വാസമുണ്ട് എന്നത് പരിപൂർണമായും ദൈവകാരുണ്യത്തിൻ്റെ അടയാളമാണ്. അതുകൊണ്ടാണ് പുതുഞായർ ദിനത്തിൽ ദൈവകരുണയുടെ തിരുനാളും നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പോൾ ദൈവത്തിന് നമ്മെ വിശ്വാസമുണ്ട് എന്ന് നമ്മൾ സ്വയം പരിശോധിക്കുവാൻ അഞ്ച് പുണ്യങ്ങൾ ഉണ്ടോ എന്ന് അന്വേഷിക്കണം. തോമാശ്ലീഹായിൽ കണ്ട ഈ അഞ്ച് പുണ്യങ്ങളാണ് ഏറ്റവും വലിയ കാര്യമായി നമ്മൾ സ്വീകരിക്കേണ്ടത്. ഈ അഞ്ച് കാര്യങ്ങളെയും ഒരുമിച്ച് ചേർത്ത് നമുക്ക് സ്നേഹം എന്ന് പറയാം. വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനം തന്നെ ഈ സ്നേഹമാണ്. ഈ അഞ്ച് പുണ്യങ്ങളെയും തോമാശ്ലീഹായുടെ വിശ്വാസ ജീവിതത്തിൻ്റെ ചൈതന്യവുമായി ചേർത്ത് പിടിച്ച് നമുക്ക് ധ്യാനിച്ച് ഈ ചിന്ത നമുക്ക് ഒരു പ്രാർത്ഥനയാക്കി മാറ്റാം. ഒന്നാമത്തേത് വിശുദ്ധിയാണ്. വിശുദ്ധി കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ ആർക്കും സാധിക്കുകയില്ല. ഹൃദയ പരമാർത്ഥതയോടെ തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. അപ്പോൾ ശിശുത്വപൂർണമായ വാശിയോടെ, അതായത് വിശുദ്ധിയോടെ യേശുവിനെ കാത്തിരിക്കുന്നവരുടെ കൂടെ യേശു ഉണ്ടാകുമെന്ന് നമ്മെ തോമാശ്ലീഹ പഠിപ്പിക്കുകയാണ്. അതായത് ശിശു സഹജമല്ല, മറിച്ച് ശിശുത്വമാണ്. ചൈൽഡിഷ്നെസ് അല്ല, മറിച്ച് ചൈൽഡ് ലൈക്കാണ്. വിശുദ്ധിയുടെ ലക്ഷണം എന്നത് ചൈൽഡിഷ്നെസ് അല്ല, മറിച്ച് അത് ചൈൽഡ് ലൈക്കാണ്. യേശു ഒരാളെ വിശ്വസിക്കുന്നതിന് വേണ്ട ഏറ്റവും വലിയ ഗുണം ശിശുത്വമാണ്, നിഷ്കളങ്കതയാണ്, നൈർമല്യമാണ്, വിശുദ്ധിയാണ്. തോമസിൻ്റെ ഈ നിഷ്കളങ്കതയിലാണ് കർത്താവ് സമീപസ്ഥനാകുന്നത്. ശിശുത്വം ഒരാളുടെ ആന്തരിക ചൈതന്യമാകുമ്പോഴാണ് വിശ്വാസത്തിൻ്റെ കൂടുതൽ കൊണ്ട് നമ്മൾ വാശി പിടിക്കാൻ കഴിയുക, ദൈവത്തെ കാണുവാൻ ആഗ്രഹിക്കുക, ദൈവത്തെ തൊടാൻ ആഗ്രഹിക്കുക. കുഞ്ഞുങ്ങൾ അങ്ങനെയല്ലേ? അവർ വിശ്വസിക്കുന്നവരുടെ കൂടെ മാത്രമേ അവർ പോവുകയുള്ളൂ, അത് ഏതറ്റം വരെയും. അതുകൊണ്ടാണ് അതേ വിശുദ്ധിയോടെ നൈർമല്യത്തോടെ നമ്മൾ അവരോടും പെരുമാറണം എന്ന് പറയുന്നത്. കുഞ്ഞുങ്ങളുടെ വിശുദ്ധിയെയും വിശ്വാസത്തെയും പറ്റി ഏറ്റവും ഗൗരവമായി പറഞ്ഞത്, ചിന്തിച്ചത്, പഠിപ്പിച്ചത് യേശുവാണ്. നിഷ്കളങ്കത, നൈർമല്യം, വിശുദ്ധി ഇവ ഏത് പ്രായത്തിലും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി ഉറപ്പിക്കണമെന്ന് ഈ പുതുഞായർ ദിനത്തിൽ നമ്മെ തോമസിൻ്റെ ചൈതന്യം കൊണ്ട് യേശു പഠിപ്പിക്കുകയാണ്. യേശുവിന് നമ്മെ വിശ്വാസമുണ്ട് എന്ന് ബോധ്യം വരുന്ന രണ്ടാമത്തെ തെളിവ് നമുക്ക് എത്രമാത്രം വിശ്വസ്തതയുണ്ട് എന്ന് പരിശോധിക്കലാണ്. തോമാശ്ലീഹ വിശ്വസ്തനാണ് എന്ന് അദ്ദേഹം പണ്ടേ തെളിയിച്ചതാണ്. നമുക്കും പോയി അവൻ്റെ കൂടെ മരിക്കാം എന്ന് പറഞ്ഞ് ഇറങ്ങി പുറപ്പെടുവാൻ സാധിക്കുന്ന അത്രയും ആത്മവിശ്വാസം ശക്തി പ്രകടിപ്പിക്കുന്നതിലപ്പുറത്തേക്ക് എന്താണ് വിശ്വസ്തതയുള്ളത്? എന്നാൽ കർത്താവിൻ്റെ കൂടെ പോയി മരിക്കുവാൻ അവസരം കിട്ടിയിട്ട് തോമാശ്ലീഹ അത് ഉപയോഗിച്ചില്ല എന്ന് പറയുന്നവരുണ്ട്. കാൽവരിയോളം യേശുവിനെ അനുഗമിക്കുവാൻ ഒരു യോഹന്നാൻ ശ്ലീഹ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും വ്യാഖ്യാനിക്കുന്നവരുണ്ട്. പരസ്യമായി യേശുവിനെ ഏറ്റുപറഞ്ഞ് മരണമരിക്കാൻ കിട്ടിയ അവസരം തോമാശ്ലീഹ പാഴാക്കിയില്ലേ എന്നും ചോദിക്കുന്നവരുണ്ട്. എന്നാൽ യേശു പറയും, നിങ്ങൾ ഉറപ്പായിട്ടും എനിക്ക് വേണ്ടി മരിക്കും, അതിനു മുമ്പ് പൂർത്തീകരിക്കേണ്ട വലിയ ദൗത്യങ്ങളുണ്ട്, സമയമുണ്ട്. അത് തോമാശ്ലീഹ സമയത്ത് പൂർത്തീകരിച്ചു. വലിയ വിശ്വാസ സമൂഹത്തിൻ്റെ പിതാവായി മാറി. ദൈവം തീരുമാനിച്ച സമയത്ത് തോമാശ്ലീഹ യേശുവിന് വേണ്ടി രക്തസാക്ഷിയായി. അതിനു മുമ്പ് നാടും കടലും രാജ്യങ്ങളും കടന്ന് വചനം പ്രസംഗിക്കേണ്ടിയിരിക്കുന്നു. ഇന്ത്യയിൽ വന്ന് നമ്മുടെ പിതാവായി മാറേണ്ടിയിരിക്കുന്നു. അതാണ് തോമാശ്ലീഹ പൂർത്തീകരിച്ചത്. എന്ന് മാത്രമല്ല, യഹൂദരെ ഭയന്ന് കതകടച്ചിരിക്കുവാൻ തോമസിനെ കിട്ടില്ല.
എന്തിനായിരുന്നു തോമസ് പുറത്തേക്ക് പോയത് എന്നതിനും പല വിശദീകരണങ്ങളുണ്ട്. അവർക്ക് ഭക്ഷണം അംഗീകരിക്കുവാൻ പുറത്തു പോയതാകാം, അതല്ലെങ്കിൽ പുറത്തെ സംഭവങ്ങൾ അവസ്ഥ എന്താണെന്ന് അന്വേഷിക്കാൻ പുറത്തു പോയതാവാം. അങ്ങനെ പല കാരണങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും ഭയന്ന് കതകടച്ചിരിക്കുക എന്നത് ക്രിസ്തുവിൻ്റെയും രീതിയല്ല, തോമസിൻ്റെയും രീതിയല്ല. പിന്നെ എന്തിനായാലും അവർ ഒരുമിച്ചുണ്ടാവണം എന്ന് യേശു പഠിപ്പിക്കാൻ വേണ്ടിയാണ് എല്ലാവരും ഒരുമിച്ചിരിക്കുമ്പോൾ വീണ്ടും വന്ന് യേശു അവരുടെ കൂടെ വന്നത്. അല്ലെങ്കിൽ തോമസ് ഒറ്റക്കായിരുന്നപ്പോൾ യേശുവിന് വന്ന് തോമസിനെ കാണാമായിരുന്നു. ക്രൈസ്തവർ ഒരുമിച്ച് നീങ്ങണം, ഒരുമിച്ച് പ്രവർത്തിക്കണം, ഒരേ വിശ്വാസ കൂട്ടായ്മയിൽ വളരണം എന്ന് പഠിപ്പിക്കാൻ വേണ്ടി കൂടിയാണ്, അതിൻ്റെ അതില്ലാത്തതിൻ്റെ ഒരു ഭവിഷ്യത്താണ് ഇപ്പോഴും അനുഭവിക്കുന്നത് എന്ന് പഠിപ്പിക്കാൻ വേണ്ടി കൂടിയാണ് ഈ ഒരു കാര്യം നമ്മൾ തിരിച്ചറിയേണ്ടത്. വിശ്വസതയോട് ചേർന്ന് പോകുന്നതാണ് ധീരത. ഉയർപ്പിൻ്റെ ഏറ്റവും വലിയ നേട്ടം ധീരതയാണ്. മരണത്തിന് നമ്മെ തോൽപ്പിക്കുവാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ആരെയാണ് നമ്മൾ ഭയപ്പെടേണ്ടത്? ധീരതയെക്കുറിച്ച് യേശു പലതവണ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ ഭയപ്പെടേണ്ട, ഭയമുണ്ടെങ്കിൽ അതിനർത്ഥം വിശ്വാസം കുറയുന്നു എന്നത് തന്നെയാണ്. നിങ്ങൾ അവരെ ഭയപ്പെടേണ്ട, പിന്നെ ആരെയാണ് ഭയപ്പെടേണ്ടത്? ഈ ചോദ്യം ചോദിക്കുമ്പോൾ നമ്മൾ സ്വയം വിനയമുള്ളവരായിത്തീരും. കാരണം വിനയമില്ലാത്ത ധീരതയിൽ എപ്പോഴും അപകടമുണ്ട്. യേശുവിന് നമ്മെ വിശ്വാസമുണ്ട് എന്നതിൻ്റെ മൂന്നാമത്തെ അടയാളം വിനയമുണ്ടോ എന്നതാണ്. കാരണം വിനയമില്ലാതെ ധീരത കാട്ടിയാൽ വഴിതെറ്റുവാനും വന്ന വഴി മറക്കുവാനും അനീതി പ്രവർത്തിക്കുവാനും കാരുണ്യമില്ലാതെ പെരുമാറുവാനും സാധ്യതയുണ്ട്. ഈ വിനയം തോമസിൻ്റെ കൂടെ എന്നും ഉണ്ടായിരുന്നു. കർത്താവേ, നീ എവിടേക്ക് പോകുന്നു എന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ, പിന്നെ വഴി ഞങ്ങൾ എങ്ങനെ അറിയും? അവിടെയാണ് ഉയർപ്പിൻ്റെ ഏറ്റവും വലിയ പ്രഖ്യാപനവും വ്യാഖ്യാനവും യേശു നൽകുന്നത്. വഴിയും സത്യവും ജീവനും ഞാനാണ്, എന്നിലൂടെയല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കിലേക്ക് പോകുന്നില്ല. വേദപുസ്തകത്തിൽ മാത്രമല്ല, വലിയ വീഴ്ചകളുടെ എത്ര വലിയ പാഠങ്ങൾ നമ്മൾ അന്വേഷിച്ച് നോക്കിയാലും അതിന് കാരണം, വീഴ്ചകളുടെ കാരണം വിനയം ഇല്ലാതെ പോകുന്നതാണ്. തോമസിൻ്റെ വിനയത്തിൻ്റെ ഏറ്റവും വലിയ പ്രതികരണവും പ്രകടനവുമാണ് എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന വിശ്വാസ പ്രഖ്യാപനവും പ്രഘോഷണവും. യേശുവിന് നമ്മെ വിശ്വാസമുണ്ട് എന്നതിൻ്റെ നാലാമത്തെയും അഞ്ചാമത്തെയും അടയാളങ്ങൾ നീതിയും കരുണയുമാണ്. നീതിയും കരുണയും മാറ്റി നിർത്തിയാൽ പിന്നെ വേദപുസ്തകത്തിൽ ഒന്നുമില്ലല്ലോ. അന്ത്യദിനത്തിലെ വിചാരണയും വിധിയും യേശു നടപ്പിലാക്കുന്നത് നമ്മുടെ നീതിയുടെയും കരുണയുടെയും പ്രവൃത്തികളുടെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെ ഒന്ന് ആവർത്തിക്കാം. യേശുവിൻ്റെ വിശ്വാസം നേടുവാൻ അഞ്ച് വഴികളാണ്, അഞ്ച് പുണ്യങ്ങളാണ് നമ്മെ തോമാശ്ലീഹ പഠിപ്പിക്കുന്നത്.
ജീവിക്കുന്ന ഇടങ്ങളിലും പ്രവർത്തിക്കുന്ന മണ്ഡലങ്ങളിലും ഞാൻ വിശ്വസിക്കാൻ കൊള്ളാമോ എന്ന് മറ്റുള്ളവർക്ക് ആത്യന്തികമായി വിലയിരുത്തുവാൻ കഴിയുന്നതും ഈ അഞ്ച് സ്വഭാവ ഗുണങ്ങൾ വെച്ചുകൊണ്ടാണ്. വിശുദ്ധി, വിശ്വസ്തത, വിനയം, നീതി, കരുണ, ഈ അഞ്ച് പുണ്യങ്ങളെ അടിസ്ഥാനമാക്കി നമ്മുടെ വിശ്വാസ ജീവിതത്തെ ഉറപ്പിക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ആമേൻ.